സാർ, ഇപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Epstein files എന്ന് പറയുന്ന ഒരു ഇതില് നരേന്ദ്രമോദിയെ കുറിച്ച് കുറച്ച് വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ടല്ലോ.
അതെ,
ഒരു മാസം മുന്നേ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞ വിഷയവുമായിട്ട് ഇതിനെ കോർത്തിണക്കി നോക്കുമ്പോൾ അത് ഫേക്ക് ന്യൂസ് ആണെന്നുള്ള തരത്തിലും വാർത്തകൾ വരുന്നുണ്ട് ഇപ്പോ. അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന മോദി PM Narendra Modi അല്ല എന്നും പറയുന്നു. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്?
അത് ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ നരേന്ദ്രമോദി രാജിവെക്കുമെന്നാണ് സുബ്രഹ്മണ്യ സ്വാമി ഇന്നലെ നടന്നൊരു വീഡിയോ കോൺഫറൻസ് വഴിയുള്ള ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
തൽക്കാലം പ്രശ്നമൊന്ന് തണുക്കാൻ അനുവദിക്കും, അത് കഴിഞ്ഞാൽ രാജി. ഇതിനുവേണ്ടി സമ്മർദ്ദം RSS ചെലുത്തുമെന്നാണ് സ്വാമി പറയുന്നത്.
ഉം, ഉം.
രാഷ്ട്രീയമായി വലിയ ഭൂകമ്പമുണ്ടാക്കാൻ സാധ്യതയുള്ള ഈ ഡെവലപ്മെന്റിന്റെ പ്രഭവ കേന്ദ്രം അമേരിക്കയിലെ ഒരു ലൈംഗിക കുറ്റവാളിയിൽ നിന്നാണ്.
ഉം.
സ്വാമി ഇത്തരമൊരു നീക്കത്തിന് തുടക്കം കുറിച്ച് ഏകദേശം ഒരു മാസം മുമ്പാണ്. ഒരു മാസം മുമ്പ് സ്വാമി ട്വീറ്റ് ചെയ്തിരുന്നു ഒരെണ്ണം. അതിന്റെ എക്സാക്ട് ലൈൻ ഇതാണ്: It will be difficult for Modi to avoid the blackmail of US using the ugly sex revelations of Hardeep Puri, Modi's cabinet minister.
ഉം.
Modi claims to be a brahmachari, but in truth he is a bachelor who has flings with women.
ഉം.
The flings അതിൻ്റെ അർത്ഥം casual short term sexual relationship lasting for 1 or 2 days ആണ്, without any kind of emotional intensity. ഇതാണ് ഫ്ലിംഗ് എന്ന് പറയുന്നത്.
ഉം.
നരേന്ദ്രമോദിക്ക് പല സ്ത്രീകളും ബ്രഹ്മചാരി എന്ന് പറഞ്ഞു, പക്ഷെ അയാൾക്ക് പല സ്ത്രീകളുമായിട്ട് കാഷ്വൽ സെക്സ് ഉണ്ട് എന്നാണ് മോദി സുബ്രഹ്മണ്യ സ്വാമി ട്വീറ്റ് ചെയ്തത്.
ഉം.
അതൊരു 10 ലക്ഷത്തോളം പേരത് കണ്ടു, അല്ലെ വായിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ഡേ കാരണമൊന്നും പറയാതെ സുബ്രഹ്മണ്യ സ്വാമി ഇത് ഡിലീറ്റ് ചെയ്തു.
ഉം.
അപ്പൊ ആ ന്യൂസ് ഫേക്കൊന്നും അല്ല, ഞാനത് കണ്ടതാണ്. തൊട്ടടുത്ത ദിവസം ഡിലീറ്റ് ചെയ്തു.
ഉം.
ഇനി ലൈംഗിക സാമ്പത്തിക കുറ്റവാളികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെ കോടതി ജയിലിലായിരിക്കെ, കോടതിയുടെ അമേരിക്കൻ ജയിലിലായിരിക്കെ ആത്മഹത്യ ചെയ്ത ആളാണ് ജെഫ്രി എപ്സ്റ്റീൻ.
ഉം.
ആത്മഹത്യ എന്ന് പറയുന്നു, അയാളെ കൊന്നതാണെന്നും പറയുന്നു, which we don't know.
ഉം. ഉം.
അത് ലോകത്തിലെ പ്രമുഖ നേതാക്കളും സമ്പന്നരും എപ്സ്റ്റീനുമായി അയാളുടെ എപ്സ്റ്റീൻ ഐലൻഡിലെ ലൈംഗിക കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇയാൾക്കെതിരെയുള്ള ഏറ്റവും വലിയതെന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഈ ഉന്നതർക്ക് കൊടുക്കുന്നതിന് എപ്സ്റ്റീനെതിരെ കേസുണ്ടായിരുന്നു.
ഉം.
2006 എപ്സ്റ്റീനെ കുറ്റക്കാരന്റെ കേസ് ചാർജ് ചെയ്തു. 2019 ജയിലിൽ വെച്ച് മരിച്ചു.
ഉം. ഉം.
2025 നവംബർ 18 യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ House of Representative Epstein files Transparency Act പാസാക്കി. 2025 November 18 Epstein files transparency act ഒരു നിയമമാണത്.
Okay.
അതിൽ പ്രസിഡന്റ് ഒപ്പിടാൻ നിർബന്ധിതനായിരുന്നു, ഒപ്പിട്ടു. അതോടുകൂടി അതിനകത്തുള്ള ഫയൽസ് മുഴുവൻ പുറത്തു വരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ, അമേരിക്കയുടെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് പുറത്തുവിടുന്നത്. അത് എത്രയുണ്ടെന്നറിയാമോ? എൻ്റെ Epstein files എന്ന് പറയുന്നത് 300 മില്യൺ ഗിഗാ ബൈറ്റ്സിന് വലിപ്പമുള്ള എപ്സ്റ്റീൻ ഫയലാണ് അത് റിഡാക്ട് ചെയ്ത് പുറത്തിറങ്ങുന്നത്.
ഓക്കെ.
അപ്പം നമ്മളതിൻ്റെ ഡയമെൻഷൻ അറിയുന്നതിൽ ഒരു ഗിഗാ ബൈറ്റ് എന്ന് പറയുന്നത് ഒരു ബില്യൺ ബൈറ്റ്സ് ആണ്. ഒരു ബൈറ്റ് എന്നാൽ 8 ബിറ്റ്സ് ആണ്.
ഉം, ഉം. ഉം.
ഒരു ബിറ്റ് എന്നാൽ ഒരു കമ്പ്യൂട്ടർ സ്റ്റോറിലെ ഏറ്റവും ചെറിയ യൂണിറ്റ് ആണ്.
ഉം.
ഈ ഇതിനകത്ത് ഇമെയിലുകളുണ്ട്, ഫോട്ടോകളുണ്ട്, വീഡിയോകളുണ്ട്. ഇതാണ് ഘട്ടം ഘട്ടമായി പുറത്താക്കുന്നത്.
Okay sir.
അപ്പൊ എപ്സ്റ്റൈൻ തൻ്റെ ക്ലയൻസായ രാഷ്ട്രീയ വ്യവസായ പ്രമുഖരുടെ വീഡിയോയും ചിത്രങ്ങളും രഹസ്യമായി പകർത്തിയിരുന്നു എന്നും പിന്നീട് അത് ഉപയോഗിച്ച് തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഉം, ഉം.
അങ്ങനെയുള്ള ഫയലുകളിൽ നരേന്ദ്രമോദിയുടെയും മന്ത്രിസഭയിലെ അംഗമായ ഹരീന്ദ്ര പുരിയുടെയും അനിൽ അംബാനിയുടെയും പേരുകളുണ്ടെന്നും അവ ഉപയോഗിച്ച് അമേരിക്ക ഇന്ത്യക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്നാണ് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞത്. മോഡി പല മോഡിയുണ്ടെന്ന് പറയാം, പക്ഷെ പല മോഡികളെ കുറിച്ച് പറയുന്ന രീതിയിലല്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ട്രംപിനെ കാണാൻ പോയ മോഡിയെക്കുറിച്ചും ഇസ്രായേലിലെ സന്ദർശനം നടത്തുന്ന മോഡിയെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് പല മോഡിയല്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മോഡി അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനകത്ത് പരാമർശിക്കപ്പെടുന്ന മോഡി ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്, അല്ല ഏതെങ്കിലും ഒരു മോഡിയല്ല കേട്ടോ. കാരണം പിന്നീടുള്ള സംഭവങ്ങളും പിന്നീടുള്ള കത്തുകളും കൃത്യമായി അത് പറയുന്നുണ്ട്.
ഓക്കെ. ഉം.
ഇന്ത്യയിലെയോ അമേരിക്കയിലെയോ നിയമമനുസരിച്ച് മോദിക്ക് സ്ത്രീകളുമായി താൽക്കാലിക ലൈംഗിക ബന്ധമുണ്ടായാൽ അതിൽ നിയമപരമായി തെറ്റൊന്നുമില്ല. പബ്ലിക് മൊറാലിറ്റി അനുസരിച്ച് അത് അനുവദിക്കാമോ എന്ന കാര്യം അത് വേറെ പ്രശ്നമാണ്.
അതെ.
ഇനി 2026 ജനുവരി 30-നാണ് ആയിരക്കണക്കിന് ഫയലുകൾ US department രണ്ടാമത്തെ ഇതായിട്ട് സാക്ഷ്യമായിട്ട് പുറത്തിറക്കുന്നത്. അതിൽ ജൂൺ 2014 മുതൽ ജൂൺ 2017 വരെയുള്ള 3 വർഷത്തിലെ ഫയലുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആക്കി പുറത്തിറക്കിയിരിക്കുന്നത് ജനുവരി 30-ന്.
ഉം. ഉം.
അതിൽ കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയെക്കുറിച്ച് ധാരാളം പരാമർശങ്ങളും പുരി ഈ എപ്സ്റ്റീൻ അയച്ച ഇമെയിലുകളെ കുറിച്ചൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ പുരിക്കൊരു പ്രത്യേകതയുണ്ട്. പുള്ളി is IFS officer, former IFS officer, a diplomat. പുള്ളി യുണൈറ്റഡ് നേഷൻസിലെ ഇന്ത്യയുടെ പ്രതിനിധിയായിരുന്നു ഡിപ്ലോമാറ്റിക് ലെവലിൽ.
ഉം.
അയാൾ താമസിച്ചിരുന്നത് ന്യൂയോർക്കിലായിരുന്നു.
ഉം.
ന്യൂയോർക്കിലാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ സ്ഥലം. അപ്പൊ ന്യൂയോർക്കിലെ താമസിക്കുന്ന ഒരു ഇന്ത്യൻ ഡിപ്ലോമാറ്റിന് ജെഫ്രി എപ്സ്റ്റീനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു എന്ന് അത്രമാത്രം അത് കരുതാൻ മാത്രം അത്ര വിഡ്ഢികളല്ല നമ്മൾ, എല്ലാ വിവരമൊക്കെ അറിയാമായിരുന്നു. എന്നിട്ടായിരുന്നു അയാൾക്ക് ഇയാളുടെ കോണ്ടാക്ട്.
ഓക്കെ.
ന്യൂയോർക്കിൽ സ്ഥിരതാമസക്കാരനായിരുന്ന ഹർദീപ് സിംഗ് പുരിക്ക് ന്യൂയോർക്കുകാരനായ കുറ്റവാളി എപ്സ്റ്റീനെ കുറിച്ച് അറിയില്ല എന്ന് പറയാൻ അത് ഇല്ല. ഇന്ത്യയിലെ ഡിജിറ്റൽ, പുള്ളി പറയുന്നത് ഇന്ത്യയെ ഡിജിറ്റൽ ഇന്ത്യ ആക്കാനാണ് താൻ എപ്സ്റ്റീനുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയെന്നാണ് പുരി പറയുന്നത്.
ഇന്ത്യയെ ഡിജിറ്റൽ ഇന്ത്യ ആക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ഇദ്ദേഹം എപ്സ്റ്റീനുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയത്.
ഉം ഉം.
അപ്പൊ എപ്സ്റ്റീൻ വേണ്ടിയിട്ടാണോ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ ആക്കേണ്ടത്? And who is Epstein? അപ്പൊ അതിനകത്ത് പിന്നെ പറയുന്നത് UN general അസംബ്ലിയോടനുബന്ധിച്ച് നടക്കുന്ന ഒരു അന്താരാഷ്ട്ര വിരുന്നിലേക്ക് താൻ ഹർദീപ് സിംഗ് പുരിയെ ക്ഷണിക്കുന്നുണ്ടെന്ന് എപ്സ്റ്റീൻ്റെ ഒരു ഇമെയിലിൽ പറയുന്നു.
ഓക്കെ.
യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലിയുമായി നടക്കുന്ന അത് അനുബന്ധിച്ച് നടക്കുന്ന ഒരു അന്താരാഷ്ട്ര വിരുന്നിലേക്ക്. എന്നാൽ പുരിയുടെ പേര് വെറുതെ എപ്സ്റ്റീൻ പറഞ്ഞതാകാമെന്നാണ് BJPയുടെ സോഷ്യൽ മീഡിയ തലവൻ അമിത് മാളവ്യ പറയുന്നത്.
ഓക്കെ.
എല്ലാം വെറുതെയാണെന്നാ പറയുന്നത്.
ഉം ഉം
പക്ഷേ ലിങ്ക്ഡ് ഇൻ എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു കോ ഫൗണ്ടർ ഉണ്ട്, റീഡ് ഹോഫ്മാൻ കോ ഫൗണ്ടർ.
ഉം ഉം
അയാൾ സെപ്റ്റംബർ 24, 2014 എപ്സ്റ്റീൻ അയാൾക്കയച്ച ഇമെയിൽ ഇങ്ങനെ പറയുന്നു: Reid, Hardeep is your man in India.
ഉം ഉം.
മനസ്സിലായോ?
ഓക്കെ.
അത് പറയുന്നത് ഹർദീപ് പുരി എങ്ങനെയാണ് ഇപ്പോഴും കേന്ദ്രമന്ത്രിയായി തുടരുന്നതെന്ന ചോദ്യം തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം. അങ്ങനെ പലതും കഴിയുന്നുണ്ട്. അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു.
ഉം.
ഇത് 2017 നരേന്ദ്രമോദിയുടെ ഇസ്രയേൽ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ്. അതാണ് കൂടുതൽ ഡാമേജിങ് പ്രശ്നം. നമ്മളൊരു ശരാശരി ഇന്ത്യക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യ എന്ന സോവറിൻ റിപ്പബ്ലിക്കിനെ സംബന്ധിച്ച് ബാധകമാകുന്നത് നരേന്ദ്രമോദിക്ക് എപ്സ്റ്റൈനുമായിട്ട് സ്ത്രീ വിഷയമായി ബന്ധമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, ഇന്ത്യയുടെ മറ്റ് ചില കാര്യങ്ങളാണ്.
അതെ.
അതെന്താണ്? 2017 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. 2017 നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശനവുമായി ബന്ധപ്പെട്ടതാണത്. നമ്മൾ ഓർക്കണം, നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുകയാണ് 1992 ഇന്ത്യ ഇസ്രായേലുമായി പൂർണ്ണമായ നിലവിൽ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് നടത്തുന്നത്.
ഉം ഉം.
ജൂലൈ 9, 2017 എപ്സ്റ്റൈൻ അയച്ച ഇമെയിൽ പ്രകാരം മോഡിയെ ഇസ്രായേലിലേക്ക് പോകാൻ ഉപദേശിച്ചത് താനാണെന്ന് എപ്സ്റ്റൈൻ പറയുന്നു.
ഓ.
ഖത്തറിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥന് എപ്സ്റ്റൈൻ അയച്ച ഇമെയിലിലെ വരികൾ ഓരോ ഇന്ത്യക്കാരൻ വാസ്തവം നാണം കെടുന്നതാണ്. ഞാൻ കോട്ട് ചെയ്യാണ് കേട്ടോ.
ഉം.
2017 ജൂൺ 26, സോറി, ഞാൻ ആ ഡേറ്റ് പറഞ്ഞല്ലോ, ജൂലൈ 9, 2017 ഖത്തറിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ അയക്കുന്ന the Indian Prime Minister Modi, വെറും മോഡിയല്ല കേട്ടോ, ഏതോ മോഡിയല്ല കേട്ടോ, എൻ്റെ wordings, the Indian Prime Minister Modi took advice, ആരുടെ കയ്യിൽ നിന്ന് പറയുന്നില്ല, took advice and danced and sang in Israel for the benefit of the US President Trump.
അതെ. ഉം.
They had met a few weeks ago. പിന്നെ ക്യാപിറ്റൽ ലെറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്, it worked. മനസ്സിലായോ? അപ്പൊ ഇതിൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മോഡി ആണ്, ഏതോ ഒരു മോഡിയല്ല. അതാണ് അതിന്റെ വേർഡിങ്സ് ഇമെയിലിലെ. ടുക്ക് അഡ്വൈസ് ആരിൽ നിന്നാണെന്ന് പറയുന്നില്ല, അയാളിൽ നിന്ന് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അയാൾ പേര് പറയണമല്ലോ.
അതെ.
ടുക്ക് അഡ്വൈസ്, കാരണം അത് അയാളുടെ ഇമെയിലാണ്, ഖത്തറിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ അയക്കുന്നത്.
Advice and danced and sang in Israel. അവിടെ പോയി നമ്മൾ പെട്ടെന്ന് തോന്നും അവിടെ പോയി ഡാൻസ് കളിച്ചു പാട്ടുപാടി, അതൊന്നും അല്ല. മോദി പാട്ടൊക്കെ പാടുന്ന പക്ഷേ ജനങ്ങൾ ഇനി പോവുമായിരുന്നു, അത്ര അതല്ല. യഥാർത്ഥത്തിൽ ഡാൻസ് ആൻഡ് സാങ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൻ്റെ ഒരു യൂസേജ് അനുസരിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഓവർ എന്തൂസിയാസ്റ്റിക് ആയിട്ട് കാണിക്കുന്ന ചില പ്രകടനങ്ങൾ, അതിനെയാണ് അങ്ങനെ പറയുന്നത്.
ഓ
നമ്മൾ ചിലയിടത്ത് ഓരോരുത്തർ പോകുമ്പം ഒരു ഫോർമൽ കോണ്ടെക്സ്റ്റിൽ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളതുണ്ട്. അത് മാറിയിട്ട് ചിലര് ഓവർ ആക്ട് ചെയ്യും, ഓവർ എന്തൂസിയാസ്റ്റിൽ ഓവർ ആക്ട് ചെയ്യും. അപ്പൊ അവരുടെ ഓവർ ആക്ടിങ് എല്ലാവരും ശ്രദ്ധിക്കുകയും പലരും ചിരിക്കുകയും ചെയ്യും.
ഉം ഉം.
ഒരുതരം കോമാളിക്കളി നരേന്ദ്രമോദി കാണിച്ചു എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതാണ്.
ഓക്കെ.
പിന്നെ എന്തിനാണ് for the benefit of US president? പുള്ളി ഇസ്രായേലിൽ പോയത് US പ്രസിഡന്റിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. They had met a few weeks ago, കുറച്ച് ആഴ്ച മുമ്പ് ഒരു കണ്ടിരുന്നു.
ഉം ഉം.
ആൻഡ് ക്യാപിറ്റലാണ് it work. ഈ ഇറ്റ് എന്താണെന്ന് നമുക്കറിയില്ല, it worked എന്നാണ് പറയുന്നത്. ഇനി 2017 ജൂൺ 26-ന് മോഡി വാഷിംഗ്ടണിൽ വെച്ച് ട്രംപിനെ കണ്ടിരുന്നു എന്ന കാര്യം പ്രത്യേകം ഓർക്കണം.
ഉം.
ഇയാൾ പറയുന്നത് ഒരാഴ്ച മുമ്പ് കണ്ടിരുന്നു എന്നുള്ളത്. ജൂലൈ 9-നാണ് ഈ കത്തയക്കുന്നത്. ജൂൺ 26-ന് നരേന്ദ്രമോദി ട്രംപിനെ കണ്ടിരുന്നു. അപ്പൊ അയാൾ പറയണ ഡേറ്റ്സിന്റെ ക്രോണോളജി പറയുമ്പോൾ കറക്റ്റാണ്.
അതെ
ഇന്ന് നരേന്ദ്ര ദാമോദർ മോഡി എന്ന RSS BJP നേതാവിന് ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി ഡാൻസ് ചെയ്യുകയോ പാട്ട് പാടുകയോ വിടുപണി ചെയ്യുകയോ ഒക്കെ ചെയ്യാം.
അതെ.
അപ്പം ടു സാങ് ആൻഡ് ഡാൻസ് നേരത്തെ പറഞ്ഞ to make unnecessary scene, to over act something എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ തള്ളിക്കളയണം. അവർ പതന്ത്രം അറിയാം, little more than the trashy ruminations by a convicted criminal എന്നാണ്. ഇപ്പൊ ഈ കൺവിക്റ്റഡ് ക്രിമിനൽ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് തെറ്റാകുന്നത് ഇവർ പറയണത്? നമ്മളൊരു വെറുതെ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, നിങ്ങളൊരു കള്ളനെ പിടിച്ചു, അവൻ കള്ളനാണ്, ഹാബിച്വൽ ഒഫൻസ് ആയ ഒരു കള്ളനാണെന്ന്, സ്ഥിരം കള്ളം കേസിൽ പിടിച്ച് ശിക്ഷിക്കപ്പെട്ട ആളാണെന്ന് വിചാരിക്കുക.
ഉം. ഓക്കെ.
അയാൾ ഒരു പുതിയ കേസ് പിടിച്ചിട്ട് അയാൾ കുറെ വാച്ചുകൾ അല്ലെങ്കിൽ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇനി ഇത് എവിടെ കൊണ്ടുവരുമ്പോൾ ഈ കള്ളനായി ഹാബിച്വൽ ഒഫൻഡറായ ഈ ക്രിമിനൽ കള്ളൻ പറയുകയാണ്, ഞാൻ ഇത് ഇന്നടത്ത് ഇന്നടത്ത് കൊണ്ടു കൊടുത്തു. കള്ളൻ പറയുന്ന വാക്കിനെ വിശ്വസിച്ചുകൊണ്ടാണ് പോലീസ് ആ വീട്ടിൽ പോകുന്നത്, അല്ലേ? അല്ലേ?
അതെ.
കള്ളൻ പറയുന്നതിനെ വിശ്വസിച്ചുകൊണ്ടാണ് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ, അല്ലെ ഇൻവെസ്റ്റിഗേഷൻ മുമ്പോട്ട് പോകത്തില്ല.
അതെ.
അപ്പൊ കള്ളൻ പറഞ്ഞു വന്നതുകൊണ്ട് അത് കള്ളമാണ് എന്ന് പറയണ്ട. കള്ളൻ പറയുന്ന അല്ലെ കുറ്റവാളി, നമ്മൾ അയാളെ കൊന്നതിന്റെ കേസ് പിടിക്കുകയാണെങ്കിൽ അയാളെ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ പറയുന്ന അനുസരിച്ചല്ലേ ഇതിന്റെ കേസ് മുമ്പോട്ട് പോകണം, ഞാൻ മൃതദേഹം ഇന്നടുത്ത് കൊണ്ടിട്ടിട്ടുണ്ടെന്ന് അയാൾ പറയുമ്പോഴല്ലേ ഈ പോലീസുകാർ അറിയണേ?
അതെ,
പോലീസുകാർക്ക് ഗണിച്ചറിയാൻ നോക്കൂലല്ലോ.
ഇല്ല.
അപ്പൊ ഇത് ആളുകളെ മണ്ടന്മാരാ പെട്ടെന്നാണോ അവർ ക്രിമിനൽ അല്ലേ? So what, so what? Criminal is an integral part of criminal investigation. Criminal ഇല്ലെങ്കിൽ ഈ പോലീസില്ല, ഈ കോടതിയില്ല.
അതെ.
So criminal is an integral
ഉം.
part of criminal investigation. അതുകൊണ്ട് ഈ നമ്മുടെ വിദേശ മന്ത്രാലയത്തിന്റെ ഇതൊരു ജൽപ്പനാണ്, സത്യം മൂടി വെക്കാനുള്ള ജൽപ്പനം.
തീർച്ചയായിട്ടും സർ.
ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന്റെ മെസ്സഞ്ചർ ആണോ? നമുക്കറിയണം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ അമിതാവേശം കാണിച്ച കോമാളിയായി എന്തിനു മാറി? ഇന്ത്യൻ വിദേശ നയം രൂപപ്പെടുന്നത് അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കയിൽ ഒരു ലൈംഗിക കുറ്റവാളിയും ചേർന്നിട്ടാണോ? Through Modi. Habitual ഒഫൻഡറായ ജെഫ്രി എപ്സ്റ്റീന്റെ ഇമെയിൽ എങ്ങനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി വിടുപണി ചെയ്യുന്നുവെന്ന് പരാമർശം വരുന്നത്?
അതെ,
എപ്സ്റ്റിനുമായി നിരന്തര ബന്ധം പുലർത്തിയിരുന്നു, അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം നല്ലവണ്ണം അറിയാമായിരുന്ന UN-ലെ ഇന്ത്യൻ ഡിപ്ലോമാറ്റായ ന്യൂയോർക്കിൽ താമസിച്ചിരുന്ന പിന്നീട് BJP ചേർന്ന കേന്ദ്രമന്ത്രി ഹരീന്ദർ സിംഗ് പുരി എന്തുകൊണ്ടാണ് ഇപ്പോഴും കേന്ദ്രമന്ത്രിസഭയിൽ തുടരുന്നത്? എന്തുകൊണ്ടാണ് ഇന്റലിജൻസും റായും നരേന്ദ്രമോദിയോട് ഇത് ഒരു ലൈംഗിക കുറ്റവാളിയാണ്, ഇയാൾ അമേരിക്കയിൽ ഒരുപാട് കുറ്റം ചെയ്ത് ഇയാൾക്കെതിരെ കേസുണ്ട്, കൊച്ചു പെൺകുട്ടികളെ ഇയാൾ അബ്ഡക്ട് ചെയ്തിട്ട് അവരെ സെക്സ് ട്രേഡ് നടത്തുന്ന കേസുണ്ട്, അതിനെ ഇയാൾ 13 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ IBയും റായും ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രീഫ് ചെയ്യേണ്ടതല്ലേ? അങ്ങനെ ഒരാളെ കാണുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതല്ലേ? അതെന്തുകൊണ്ട് ചെയ്തില്ല? എന്താണ് നമ്മുടെ IBയും റായും ഒക്കെ ചെയ്യുന്നത്? ഇനി സുബ്രഹ്മണ്യ സ്വാമി എന്തോ
തീർച്ചയായിട്ടും. ഇതിൽ നമ്മൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ.
അത് രസകരമാണ്. അതിലേക്ക് അത് രണ്ടാം ഭാഗത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ അത് വരുന്നത്.
ആ,
ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമി ട്വിറ്ററിൽ കുറിച്ചതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി എപ്സ്റ്റൈൻ ഫയൽ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഭയത്തിലാണോ? അതുകൊണ്ട് ഇന്ത്യക്കാരെ കൈവിലം കാണിച്ച് നാട് കടത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതികരിച്ചില്ലല്ലോ. ഇനി ഇക്കാര്യം കൊണ്ടാണോ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം താനാണ് തീർത്തതെന്ന് 50 പ്രാവശ്യത്തിലേറെ മറ്റേ ട്രംപ് പറഞ്ഞിട്ടും ഇന്ത്യ പ്രധാനമന്ത്രി അയാളോട് വായടക്കാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇന്ത്യ എപ്പോൾ യുദ്ധം ചെയ്യണമെന്നും എപ്പോൾ നിർത്തണമെന്നും തീരുമാനിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ആണോ?
അല്ല.
ഇനി ഇതേ ബ്ലാക്ക് മെയിലും ഭയന്നാണോ റഷ്യയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യരുതെന്ന് അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെടുമ്പോഴും ഞങ്ങൾ അത് കച്ചവടം ചെയ്യാൻ, ഞങ്ങൾ ആരോട് കച്ചവടം ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത്? ഇനി ഇന്നത്തെ പുതിയ വാർത്ത കേൾക്കുമ്പോഴാണ് ഈ ബ്ലാക്ക് മെയിലിംഗിൽ എവിടെയോ നടക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നണത്. കാരണം അമേരിക്കയുമായുള്ള പുതിയ വാണിജ്യ കരാർ അനുസരിച്ച്
ഉം.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നമ്മൾ അവസാനിപ്പിക്കും. നമ്മൾ എന്തിനാ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുന്നത്? എന്തിനായിരുന്നു മേടിച്ചത്? അവർ വില കുറച്ച് നമുക്ക് തരുമായിരുന്നു.
അതെ
ആ എണ്ണ വാസ്തവത്തിൽ വില കുറച്ച് എണ്ണ മേടിച്ചിട്ട് അത് നമ്മുടെ ഇവിടുത്തെ അംബാനിയുടെയും അദാനിയുടെയൊക്കെ റിഫൈനറിയിൽ കൊടുത്ത് അവർ അത് വില കൂട്ടി വെളിയിൽ വിൽക്കുകയായിരുന്നു. നമ്മൾ അവർക്ക് വേണ്ടി കച്ചവടം ചെയ്യാൻ യഥാർത്ഥം ചെയ്തത്. എന്നാലും പോട്ടെ, എന്തിനാ നമ്മൾ നിർത്തണം?
അതെ.
എന്തിനാ അവസാനം? പകരം US-ൽ നിന്ന് കഴിഞ്ഞ മാസം US-ൽ നിന്നും പിന്നെ കഴിഞ്ഞ മാസം അമേരിക്ക ഭരണം അട്ടിമറിച്ച വെനിസുലയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങും എന്ന് പറയുന്നു. ഇത് ആരുടെ താല്പര്യത്തിന് വേണ്ടി? ഇനി US-നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി US ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ 0 തീരുവ.
ഉം.
ഇതെല്ലാം പോട്ടെ, ഇത് പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ കാര്യങ്ങൾ വാർത്തയാകുന്നത് ട്രംപിന്റെ വാഷിങ്ടൺ ഓഫീസിൽ നിന്നാണ്. ട്രംപാണോ അമേരിക്കയാണോ ഇന്ത്യൻ ഇതൊക്കെ ഈ ഇന്ത്യയുടെ വ്യാപാരം ഇതൊക്കെ പറയുന്നത്? നമ്മളൊരു ഒരു ഒരു 4 ദിവസത്തിന് 5 ദിവസത്തിന് മുമ്പല്ലേ നമ്മൾ കേൾക്കുന്നത് മദർ ഓഫ് ഓൾ ഡീൽസ് ഇന്ന് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായിട്ട് നമ്മൾ ഒപ്പിട്ടു, മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ വാണിജ്യ മന്ത്രി പറയുന്നത് ഫാദർ ഓഫ് ഓൾ ഡീൽസ് അമേരിക്കയുമായി ഒപ്പിടാൻ നമ്മൾ പോകുന്നു. അപ്പൊ അമേരിക്ക എന്ന അച്ഛനും യൂറോപ്യൻ യൂണിയൻ എന്ന അമ്മയ്ക്കും ഉണ്ടായതാണോ ഇന്ത്യ?
രസകരമായിട്ടുള്ള ചോദ്യമാണ്.
ഇവരതൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ട്വിറ്ററിൽ കുറിച്ചതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി എപ്സ്റ്റീൻ ഫയൽ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഇതിലൊക്കെ നമുക്ക് തോന്നുന്നത്. പിന്നെ രാഹുൽ മാങ്കൂട്ടം എത്ര സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി, എത്ര പേർ ബലാത്സംഗം ചെയ്തു എന്നതിനെക്കുറിച്ചൊക്കെ മാരത്തോൺ ചർച്ചകളാണ് നമ്മുടെ ടെലിവിഷൻ മാധ്യമങ്ങൾ നടത്തുന്നത്. പക്ഷെ അവരിതൊന്നും അറിയുന്നില്ല, ഇത് ചർച്ചയ്ക്ക് വരുന്നില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, സുബ്രഹ്മണ്യ സ്വാമിയെ നടത്തിയ വീഡിയോ കോൺഫറൻസ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടുണ്ട്. ഒന്ന്, എപ്സ്റ്റൈൻ 2003 ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ ദില്ലിയിൽ വെച്ച് കണ്ടിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ആരാന്നറിയാമോ? അടൽ ബിഹാരി വാജ്പേയി.
ഓ.
2003 തന്നെ എപ്സ്റ്റൈൻ ഗുജറാത്ത് സന്ദർശിച്ചിരുന്നു. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ആരായിരുന്നറിയാമോ? നരേന്ദ്രമോദി. ഇനി പ്രധാനമന്ത്രിയായിരിക്കെ ദില്ലിയിലെ നരേന്ദ്രമോദിയുടെ വീട്ടിൽ വെച്ച് എപ്സ്റ്റൈൻ നരേന്ദ്രമോദി കണ്ടിരുന്നു എന്ന് ഫയലിൽ പറയുന്നു. എന്താ പ്രധാനമന്ത്രിയായിരിക്കെ.
ഉം ഉം ഉം.
ഇതൊക്കെ വാസ്തവത്തിൽ ഇവിടുത്തെ ഇന്റലിജൻസും റോയ്ക്കാർക്കും എന്തിനാണ് ഇവരിയ്ക്കുന്നത് അവിടെ? ഇനി കേരളത്തിലെ നേരത്തെ ചോദിച്ചില്ലേ ഐശ്വര്യ, കേരളവുമായി ബന്ധമുണ്ടെന്ന്.
അതെ.
കേരളവുമായി ബന്ധമുള്ള ഒരു രസകരമായ കഥയുണ്ട്. കഥയല്ല, അതിൽ പറയുന്ന, ആ ചർച്ചയിൽ പറയുന്ന, കേരളത്തിലെ വർക്കലയിലുള്ള ഒരു ബീച്ച് റിസോർട്ടിൽ എപ്സ്റ്റീന് മാത്രമായി പ്രത്യേകമായി ഒരു മുറിയുണ്ടത്രേ.
ഉം.
അവിടെ എപ്സ്റ്റീൻ വന്നിട്ടുണ്ടോ അത്രേ. ഏതാ കേരളം അങ്ങനെ.
ഓ. ഉം.
അപ്പൊ ഇത് നമുക്ക് വാസ്തവത്തിൽ നരേന്ദ്രമോദിക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും ഒക്കെ അപമാനമുണ്ടാക്കുന്നതാണ് എപ്സ്റ്റീൻ ഫയലെങ്കിൽ എപ്സ്റ്റീൻ ഫയൽ കേരളത്തിന് അഭിമാനമുണ്ടാക്കുന്നു. എങ്ങനെയാണെന്ന് നോക്കാം.
ഉം.
നമുക്കൊരു പരസ്യം കൊടുക്കാം നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. ഒരു ലൈനിങ് വേർഡിങ്സ് ഇങ്ങനെ ആക്കാം. ഞാൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഈ ക്യാച്ച് വേർഡ്സ് ഒക്കെ പറയുമ്പോൾ അവരെനിക്ക് പൈസ തരണ്ട കേട്ടോ, ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
പറയൂ സർ.
അന്താരാഷ്ട്ര ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ ഇടയ്ക്കിടയ്ക്ക് തങ്ങാൻ പറഞ്ഞ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പരസ്യം കൊടുക്കുക, ലോകം മുഴുവൻ അറിയും.
അതെ.
കൂടാതെ ആ റിസോർട്ടിലേക്ക് ഒരു ടൂറിസം മ്യൂസിയം പീസാക്കാൻ വേണമെങ്കിൽ അത് ടൂറിസത്തിന്റെ ഇല്ലേ ആക്കാം. ഇനി ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് വേണമെങ്കിൽ ടൂറിസം മന്ത്രി റിയാസിനെ എടുക്കാം. പല ഓപ്ഷൻസാണ് കേരളത്തിനെ സംബന്ധിച്ച് എപ്സ്റ്റീൻ ഫയൽ തുറക്കുന്നത്.
ഉം.
നമ്മളത് എക്സ്പ്ലോർ ചെയ്യുന്നില്ല. നമ്മൾ ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ ആയിട്ട് നടക്കുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം സ്വർണ്ണക്കൊള്ള. നോ, ഇന്റർനാഷണലി നോൺ സെലിബ്രിറ്റിയാണ് അയാൾ. അയാൾ മരിച്ചു പോയെങ്കിലും അയാൾ വന്നു പോയ സ്ഥലം നമ്മൾ പറയാറില്ലേ, വിവേകാനന്ദൻ പോയിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വിവേകാനന്ദ പാറയിലൊക്കെ പോകുന്നില്ലേ, അതുപോലെ എപ്സ്റ്റൈൻ വന്നിരുന്ന മുറി, ആ മുറിക്ക് പ്രാധാന്യം കൊടുക്കുക.
അതെ.
അവിടെയൊക്കെ എന്ന് വെച്ചാൽ അവിടെ കയറുമ്പോൾ നമുക്ക് ചില വിശുദ്ധ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ആത്മാനുഭൂതി ഉണ്ടാകുമെന്ന് പറയുമല്ലോ, അതുപോലെ ചിലപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ ലൈംഗിക അനുഭൂതി ഉണ്ടാകാം. അത് വലിയ ഫീസ് മേടിക്കാം, പോകാം. ഒരുപാട് പൊട്ടൻഷ്യലുണ്ട് ഗോഡ്സ് ഓൺ കൺട്രിയെ. അല്ലാതെ വെറുതെ ഈ പണ്ടങ്ങാണ്ട് ആരോ പറഞ്ഞ പോലെ ബാക്ക് വാട്ടേഴ്സ്, ആ നാഷണൽ ജോഗ്രഫിക്കാർ എഴുതിയ മണ്ടൻ ആശയം ഈ ബാക്ക് വാട്ടേഴ്സ് ആർക്ക് കാണാൻ? ഈ ബാക്ക് വാട്ടേഴ്സ് അഴുകി ചീഞ്ഞ് കിടക്കുന്ന ബാക്ക് വാട്ടേഴ്സ് ഇതാണെങ്കിൽ നോക്ക്, ആളുകൾ ക്യൂ ആയിട്ട് നിൽക്കും. ഇവിടുത്തെ കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളെല്ലാം വരും. എപ്സ്റ്റീൻ കയറിയ മുറിയിൽ ഒന്ന് കയറി ഹായ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇറങ്ങാം. 1 ലക്ഷം 2 ലക്ഷം കൊടുത്ത് എത്ര വരുമാനം കിട്ടും? അതിനൊരു കോർപ്പറേഷൻ വെക്കാം, അതിനൊരു CPM-ന്റെ ഒരു ഇപ്പൊ തൽക്കാലം MLA ഒന്നും അല്ലാത്ത ഒരാളെ അതിന്റെ ചെയർമാനും ആക്കാം. ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട് കേട്ടോ ഈ എപ്സ്റ്റീൻ ഫയൽ കേരളത്തിനെ സംബന്ധിച്ച്.
ഉറപ്പായിട്ടും. അല്ല, നെഗറ്റീവ്സും ഇങ്ങനത്തെയുള്ള മാഫിയ ഡോണുകളെയൊക്കെ ആരാധിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ പിന്നെ ഉറപ്പായിട്ടും ഈ ഒരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ റിയാസിന് നല്ല രീതിയിൽ ടൂറിസം മേഖല ഡെവലപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കണം.
ആ കാണുന്നേ, നമ്മുടെ സിനിമ എടുക്കുകയാണെങ്കിൽ മുഴുവൻ ഇതുപോലെ മൂന്നാം കിട റൗഡികളല്ലേ, മദ്യപിച്ച് ആളുകളെ ചീത്ത വിളിച്ച് പോയിരുന്ന പെണ്ണുങ്ങളെയൊക്കെ കയറി പിടിച്ച് വല്ലവൻ്റെ തലയടിച്ച് പൊട്ടിക്കുന്ന ഹാർഡ് കോർ ക്രിമിനൽസ്. ആ ക്രിമിനൽസിന്റെ സിനിമകൾ നമ്മുടെ നാട്ടിൽ ഗംഭീരമായിട്ട് ഓടുന്നു. അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇതിനെ ഇഷ്ടപ്പെടുന്നു. നമ്മൾ നോക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കഥകൾ, അയാളെ ഞങ്ങൾ സ്ത്രീകൾക്ക് പോയെന്നുള്ളത് എന്തോരം റീച്ചാണ് കിട്ടുന്നത്. പക്ഷെ സീരിയസ് ഇഷ്യൂ നിങ്ങൾ ചർച്ച ചെയ്യും, അതൊന്നും ആർക്കും താല്പര്യമില്ല.
അതെ,
ഇത് കേരളത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ ഇന്ത്യക്ക് പുറത്തും ലോക ടൂറിസം മാപ്പിൽ ഇന്ത്യക്കൊരു അല്ല കേരളത്തിനൊരു ഭയങ്കര സാധ്യതയാണ് എപ്സ്റ്റൈൻ തുറന്നു കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ യൂസ് ചെയ്യണം.
ഉറപ്പായിട്ടും സാർ. ഇത് നമ്മൾ വളരെ ഇതായിട്ടുള്ള കാര്യം പറഞ്ഞു വന്നേന്നുണ്ടെങ്കിലും ഇതും റിയാസിന് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
അല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
അല്ല, അതിനും മടിക്കില്ല ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു
കാരണം റിയാസ് ഈ റോഡൊക്കെ പൊട്ടിക്കിടക്കണ റോഡിന്റെ അവിടെയൊക്കെ വന്നിട്ടേ ഈ റോഡില്ല കണ്ടോന്നൊക്കെ പറയുമ്പം ഇത് പറയാം പുള്ളിക്ക്.
റീൽസ് ഇടുന്ന ആളാണല്ലോ. അതെ അതെ. നമ്മുടെ റോഡിന്റെയൊക്കെ നിലവാരത്തിനെ പറ്റിയിട്ട് ഇത്രയും വലിയ റീൽസ് ഇടാൻ ഉളുപ്പ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇതുമാകാം, കുഴപ്പമില്ല.
അല്ല, അവിടെ ഒരു ഹെലിപ്പാഡ് വെച്ചാൽ മതി. ഈ സ്ഥലം കാണാൻ വരുന്നത് റോഡിൽ കൂടെ എന്തിനു വരുന്നത്, അതിൻ്റെ അടുത്തൊരു ഹെലിപ്പാഡ് വെക്കാം, അവിടുത്തെ ഭൂമി മേടിക്കാം, അതുമായി ഭൂമി കച്ചവടം നടത്താം. ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്. ഞാൻ പറഞ്ഞ പൊട്ടൻഷ്യലുള്ള ഒരു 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 പോസിബിലിറ്റിയാണ് എപ്സ്റ്റൈൻ തുറന്നിട്ടിരിക്കുന്നത് കേരളത്തിനെ സംബന്ധിച്ച്.
ഉറപ്പായിട്ടും സാർ, ഇതെന്തായാലും
പുതിയ പുതിയ വാർത്തകൾ എപ്സ്റ്റൈനിൽ നിന്ന് വരട്ടെ.
ഉറപ്പായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണത്. പക്ഷെ സാർ പറഞ്ഞതുപോലെ നമ്മുടെ മാധ്യമങ്ങൾക്കും നമ്മുടെ മലയാളികൾക്കും പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളോടല്ല താല്പര്യം ഇപ്പോ.
അതെ, അവർക്ക് താല്പര്യം വരാനുള്ള വിഷയമാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഈ ഒരു രീതിയിലേക്ക് പോയാലേ ആൾക്കാർക്ക് താല്പര്യമുള്ളൂ എന്നുള്ള രീതിയിലായിട്ടുണ്ട് കാര്യങ്ങള്.
ബീച്ച് റിസോർട്ട് ഉണ്ട്, വരുള്ളൂ വരുള്ളൂ വരുള്ളൂ. ആ.
ഉറപ്പായിട്ടും sir, thank you sir, thank you so much.